നമ്മൾ ഫുഡ് പാഴ്സൽ വാങ്ങിച്ചപ്പോഴത്തേക്കിനും എനിക്ക് അതിൻ്റെ കൂടെ കിട്ടിയതായിരുന്നു കേട്ടോ. മിക്കവാറുള്ള ഹോട്ടലൊക്കെ കിട്ടാറുണ്ട് ഇങ്ങനത്തെ ഈ തേങ്ങ ചേർക്കാതെ ഇതിൻ്റെ. ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാലേ ഒരു സിമ്പിൾ lunchprepration video ആണ് കേട്ടോ. lunchprepration എന്ന് പറഞ്ഞാൽ നോൺ വെജ് ഒന്നുമില്ലാതെ വെജ് മാത്രമായിട്ടുള്ള ഒരു lunchprepration വീഡിയോ ആണ് ഇന്നത്തെ കേട്ടോ. സിമ്പിളാണ്, പെട്ടെന്ന് തയ്യാറാക്കിയിട്ട് നമുക്ക് കിച്ചണിൽ നിന്ന് ഇറങ്ങാൻ പറ്റിയ ഒരു കുക്കിംഗ് ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ വ്ളോഗിലേക്ക് സ്വാഗതം. ആദ്യമേ ഞാൻ ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കറികൾ വെക്കുന്ന മാത്രമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തൊക്കെ കറികൾ വെക്കുന്നതെന്നുള്ളതെല്ലാം കാണിച്ചു തരാം. അപ്പോൾ അതേ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നും ഞാൻ ഒന്ന് പറഞ്ഞുതരാം. ഈ പയറും നമ്മുടെ ഈ മത്തങ്ങയും കൂടി ഇട്ട് ഒരു കറി വെക്കുന്നുണ്ട്. പിന്നെ ഈ ബീട്രൂട്ടിനെ തോരനും അല്ല മെഴുക്കുരട്ടിയല്ല എന്ന് വെച്ചാൽ തേങ്ങ ചേർക്കാത്ത രീതി വെക്കുന്നു. ഈ വെണ്ടയ്ക്കയല്ല, ഈ ഉരുളക്കിഴങ്ങിനെ നമുക്കൊരു മെഴുക്കുരട്ടി വെക്കാം ഒരു. അപ്പോൾ ഇതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. ആദ്യമേ പച്ചക്കറി എല്ലാം അരിയുന്ന സമയം കൊണ്ട് നമുക്ക് ഈ പയറിനെ വേവിച്ചെടുക്കാമേ. അപ്പം ഞാൻ എല്ലാം എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ബീട്രൂട്ടും ഒരു അരമുറി സവാളയും കൂടെ അരിഞ്ഞാണ് കേട്ടോ. ബീട്രൂട്ടിനെ നമ്മൾ ഈ തോരനൊക്കെ തരിയായിട്ട് അരിയുന്ന പോലെ ഒന്നും അരിഞ്ഞിട്ടില്ല, കുറച്ച് കട്ടിക്കാണ്, കുറച്ച് കഷ്ണം കഷ്ണമായിട്ടൊക്കെ കിടക്കുന്ന ആ രീതിയിൽ അരിഞ്ഞിരിക്കുന്നത്. പിന്നെ അതേ മെഴുക്കുവരട്ടിക്ക് സവാളയും ഉരുളക്കിഴങ്ങും അരിഞ്ഞു. പിന്നെ പയറ് ചേർക്കാനുള്ള മത്തങ്ങി പച്ചമുളകും കൂടെ. പിന്നെ അതേ ആവശ്യത്തിനുള്ള തേങ്ങയൊക്കെ തിരുമ്മി ഞാൻ നേരത്തെ ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ എടുത്ത് പുറത്തും വെച്ചു. ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയാണ് വെക്കാൻ പോകുന്നത്. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടെ ആ വെളിച്ചെണ്ണയിലിടുവേ. അതിനുശേഷം നമുക്ക് ഈ കിഴങ്ങ് കൂടി ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് വേകും. പിന്നെ നമുക്ക് ആവശ്യത്തിന് മൂപ്പിച്ചെടുത്താൽ മതി. ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടി വെക്കുമ്പോൾ നമുക്ക് പച്ചമുളക് അരിഞ്ഞിട്ടാലും മതി കേട്ടോ. അപ്പം ഈ മത്തങ്ങക്കറിയൊക്കെ വെച്ച് കഴിയുമ്പോൾ ഒരു മഞ്ഞ കളറായിരിക്കുമല്ലോ. അപ്പം നമുക്ക് ചുമന്ന എന്തെങ്കിലും സൈഡിൽ വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇച്ചിരി മുളക് പൊടി ഞാൻ ഇട്ടേ ഉരുളക്കിഴങ്ങിൽ കേട്ടോ. തേങ്ങയ്ക്കും പയറിനുള്ള അരപ്പങ്ങ് അരച്ചെടുക്കാമേ. അതിൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. 2 വെളുത്തുള്ളി 2 ചെറിയ ഉള്ളി ഇട്ടു. പിന്നെ അതേ കുറച്ച് ജീരകവും കൂടി ഇട്ടേ. നമ്മൾ നേരത്തെ പയറിൽ മഞ്ഞൾപ്പൊടി ഇട്ടേ ആയതുകൊണ്ട് തേങ്ങ അരയ്ക്കുമ്പോൾ ഇടണമെന്നില്ല കേട്ടോ. പച്ചമുളകും നമ്മൾ അതിൽ കീറിയിട്ടേ ആയതുകൊണ്ട് ഇതിൽ അരയ്ക്കുമ്പോൾ അരയ്ക്കണ്ട. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് അരച്ചെടുക്കട്ടെ.
ഇനി ബീട്രൂട്ടാണ് വെക്കാൻ പോകുന്നത്. ഏറ്റവും എളുപ്പമാണ് ഈ ബീട്രൂട്ട് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതിനകത്ത് തേങ്ങയൊന്നും വേണ്ട, ഇത് ഇത്ര അരിഞ്ഞൊന്നും എടുക്കുന്ന പാട് മാത്രമേ ഉള്ളൂ. പിന്നെ പെട്ടെന്ന് വേകുമല്ലോ ബീട്രൂട്ട്. നമ്മൾ മെഴുക്കുരട്ടി അല്ല തോരനും അല്ലാതെ ഇരിക്കും കേട്ടോ. ഒരിക്കൽ ഞാൻ ഹോട്ടലിൽ നിന്ന് നമ്മൾ ഫുഡ് പാർസൽ വാങ്ങിച്ചപ്പോഴത്തേക്കിനും എനിക്ക് അതിൻ്റെ കൂടെ കിട്ടിയതായിരുന്നു കേട്ടോ. മിക്കവാറുള്ള ഹോട്ടലിലൊക്കെ കിട്ടാറുണ്ട് ഇങ്ങനത്തെ ഈ തേങ്ങ ചേർക്കാതെ ഇതിൻ്റെ ഇങ്ങനെ. അതെന്താ തോരനാന്നോ മെഴുക്കുരട്ടിയാന്നോ എനിക്ക് അറിയത്തില്ല കേട്ടോ. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മൾ ചോറിൻ്റെ കൂടെ മറ്റു കറികളുടെയൊക്കെ കൂടെ കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് തൈരിൻ്റെയൊക്കെ കൊടുത്ത് കഴിക്കുമ്പോൾ. അപ്പം ഞാൻ അന്ന് മുതൽ വെച്ച് തുടങ്ങി കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, ചേട്ടന് ഭയങ്കര ഇഷ്ടമായി ഇതൊക്കെ കഴിക്കാൻ. അപ്പം ഞാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ ട്രൈ ചെയ്യും. അപ്പം ഇതും കൂടി വെക്കാമെന്ന് വിചാരിച്ചങ്ങനെ. പയർ വെന്തിട്ടുണ്ട്. അപ്പം അതിൽ നമുക്ക് മത്തങ്ങയും കൂടി ചേർത്ത് ഇനി വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി ആയിട്ടുണ്ട്. വേറൊരു പാത്രത്തിലോട്ട് അങ്ങ് മാറ്റി വെക്കാം. ബീട്രൂട്ടും ആയിട്ടുണ്ടേ. അപ്പോൾ ഇത് നമ്മൾ തോരൻ വെക്കും പോലെയല്ല ഇരിക്കുന്നത്, കുറച്ച് കുഴഞ്ഞ രീതിയിലായിരിക്കുന്നത് കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ മത്തങ്ങയും പയറും ഒക്കെ വെന്തിട്ടുണ്ട്. നമുക്കിനി തേങ്ങ ചേർത്ത് കൊടുക്കുവാണേ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്ന ഒരു 3 കൂട്ടാനാണ് ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ലഞ്ച് നമുക്ക് മീനൊന്നും ഇല്ലാത്തപ്പോഴത്തേനൊക്കെ ഇതൊക്കെ വെക്കാം. മീനുള്ളപ്പോഴും ഇത് വെക്കാം കേട്ടോ. മീനും കറിയും കൂടി ഇതിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും എല്ലാവരും ഒന്ന് ചാനൽ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ മറക്കണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.